ാഹു അലൈഹിവല്ല മതങ്ങളെ സ്നേഹത്തിനപ്പുറം അവർക്ക് മറ്റൊരു ചിന്തയില്ല ആ ഹബീബിനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സ് നന്നാവുന്നത് ആ ഹബീബിനു ശരീരം കൊടുക്കുമ്പോഴാണ് നാളെ പാരത്രിക ലോകത്ത് ഹബീബിന്റെ ഷഫാഹത്തിന്റെ അരികു നമുക്ക് കഴിയുന്നത് അതല്ലേ ജാബിറുബിന് അഭിതില്ലാഹില്ലൻ സ്വാരിറന്നു എല്ലോ കുഴഞ്ഞു അരാണ് ജാബിറുതങ്ങൾ മദീനെ ഇൽ വലിയ ധനികന തോട്ടം നട്ടു നട്ടുവളർത്തിയ വ്യക്തിയാണ് തോട്ടം നനക്കുമ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമാൻ വന്ന് പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട പിതാവേ പള്ളിയിലേക്ക് എല്ലാവരും ഓടുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുസ്മരിതങ്ങളോ മോനോട് പറഞ്ഞു മോനെ നീ ഒന്ന് പോയി അന്വേഷിക്കണമോ ചെറിയ മകനാണ് ആ മകൻ വന്നു പറഞ്ഞു ഉപ്പാ അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായിട്ടുണ്ട് ഈ നിമിഷം ജാബിറതങ്ങൾ തോട്ടം നനക്കുകയാണ് തോട്ടം നനക്കുന്ന ജാബിറതങ്ങൾ കൈകളിലുള്ള പാത്രമൊക്കെ വലിച്ചെറിഞ്ഞു എന്നിട്ട് പറഞ്ഞു ഹബീബായ തങ്ങൾ വഫാത്തായി പോയല്ലോ അല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബീബായ മദീന ഇനി എനിക്ക് കാണേണ്ടതില്ല അമ്ഹുവിന്റെ ഹബീബിനെ കാണാതെ ഇനി ഞാൻ എങ്ങനെ ജീവിക്കും ജീവിക്കുമോ സമയത്താണ് സ്വാരിതങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ മഫാത്തുമായി ബന്ധപ്പെട്ട് സങ്കടപ്പെടുമ്പോൾ പ്രിയപ്പെട്ട മകനോട് പറയുന്നു മോനെ കാണുന്ന കൽീളുകളിൽ നിന്ന് നല്ല മൂർച്ചയുള്ള കൽച്ചീളൊന്ന് കൊണ്ടുവരണം മോനെ ഹബീബായ തങ്ങള് പോയില്ല മോനെ ആ ലഭിതങ്ങളില്ലാത്ത മതീനെ ഞാൻ എങ്ങനെ നോക്കിയിരിക്കാൻ സുബാനോ മകൻ ചെറിയ കുട്ടിയാണ് വാപ്പ പറയുന്നതും കേൾക്കണമെന്നേ പഠിച്ച ശീലിച്ച കുട്ടിയാണ് ആ മകന് വാപ്പ പറയുന്നത് കേട്ട് നല്ല കൂർത്ത കൽ ചീളുകൊണ്ടുവന്നു ജാബിറതങ്ങൾ മകന്റെ മുന്നിൽ കൊച്ചുകുട്ടിയെ പോലെ ഇരിക്കുകയാ സമയത്താണ് ജാബിറുബിനു അബിരില്ല ഇല്ലൻ സ്വാരിതങ്ങൾ പ്രിയപ്പെട്ട മകനോട് പറയുന്നു മോനെ അമ്മാഹുവിന്റെ ഹബീബ് വഫാത്തായി പോയല്ല മോനെ ആ ഹബീബായ തങ്ങൾ വഫാത്തായെങ്കിൽ നിബിതങ്ങളില്ലാത്ത മദീനെ ഞാനെങ്ങനെ കാണാനാണ് ആ കല്ലുകൊണ്ട് വാപ്പാന്റെ വലതു വണ്ണിനൊന്ന് കുത്തണം മോനെ പറയുന്നത് കേൾക്കണമെന്നേ മകനറിയൂ അതിന്റെ പ്രത്യാഘാതം ചിന്തിക്കുന്ന പ്രായത്തിലല്ല ജാബിറുതങ്ങളുടെ മകന് വാപ്പാന്റെ വലതു കണ്ണിലേക്ക് കരിഞ്ചികല്ലൊണ്ട് കുത്തിയിറക്കിയപ്പോ ജാബിറുദിനു ആപരില്ല ഇതങ്ങളുടെ വലതുകണ്ണ് വലതു കവിൽത്തടത്തിലൂടെ പൊട്ടിയൊലിക്കുകയാ ജാബിർ ജാബിറതങ്ങള വലതു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു മകനോട് പറഞ്ഞു മോനെ വാപ്പാന്റെ ഇടതുകണ്ണിനും കുത്തണം മോനെ ജാബിരുതങ്ങളുടെ മകന് അതാ വാപ്പാന്റെ ഇടതുകണ്ണിലേക്കും മൂർച്ചയുള്ള കൽച്ചീളുകൊണ്ട് വന്ന് കുത്തുകയാണ് ജാബിറുബനു അവിതില്ലായി തങ്ങളുടെ ഇടതുകണ്ണും പൊട്ടിയൊലിച്ചു ഇടതുകവിൽത്തടത്തിലൂടെ വാർന്നൊലിക്കുമ്പോ ജാബിറുബിനു അബിതില്ല തങ്ങൾ പൂർണ്ണ അന്തനാവുകയാ സമയം പറയുന്നത് അല്ല അഖുവിന്റെ ഹബീബായ തങ്ങൾ വഫാത്തായലോടുകൂടെ എന്റെ കണ്ണിന്റെ വാലിഡിറ്റി തീർന്നിരിക്കുകയാണ് നബിസ് വസല്ല മതങ്ങൾ വഫാത്തായെങ്കിൽ എനിക്കെന്റെ കണ്ണുകൊണ്ട് ഒരാളെയും കാണേണ്ടതില്ല കാരണം അല്ലാഹു എനിക്കു കണ്ണു തന്നത് എന്റെ ഹബീബിനെ കാണാനാണു ആ ജാപുരതങ്ങളല്ലോഹു എന്റെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ പോകുമ്പോ എന്റെ ഈമാനുള്ള മുക്മിനീങ്ങളെ നമ്മൾ എന്തു പറഞ്ഞ ഹബീബിന്റെ അരികു വറ്റാനിരിക്കുന്നത് ആ ഹബീബായ തങ്ങളെ ശഫാഴത്ത് നമുക്ക് വേണ്ടതില്ലേ